So hello guys, welcome back to my channel. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് minecraft മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്ന ചെറിയൊരു എക്സ്പെരിമെന്റ് ആണ്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് ഒരു ഒബ്സീഡിയൻ വേണം, ഒരു ക്രിസ്റ്റൽ വേണം, പിന്നെ ഒരു പിസ്റ്റൻ, പിന്നെ ഒരു ഒബ്സർവർ. ആദ്യം നമ്മളൊരു ഒബ്സർവർ പ്ലേസ് ചെയ്യണം. അത് കഴിഞ്ഞ് അതിന് നോക്കി കഴിഞ്ഞാൽ വേറൊരെണ്ണം പ്ലേസ് ചെയ്യണം. അപ്പോൾ അതിങ്ങനെ പവറാകും ഗൈസ്, അതാണ് നമുക്ക് ആവശ്യം. അത് കഴിഞ്ഞ് അതിൽ നിന്ന് ഒരു ബ്ലോക്ക് നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് ഇവിടെ ഒരു എന്തായിരുന്നു ഒബ്സീഡിയൻ വെക്കണം ഗൈസ്. ആ ഒബ്സീഡിയൻ വെച്ചിട്ട് നമുക്ക് ആ പൊട്ടിപ്പോയൊന്ന് തിരിച്ച് വെക്കട്ടെ ഗൈസ്. അത് തിരിച്ച് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഇനിയും ആവശ്യം ആ ഒബ്സർവറിനെ നോക്കി നിന്നിട്ട് ഒരു പിസ്റ്റൺ പ്ലേസ് ചെയ്യണം. അങ്ങനെ പ്ലേസ് ചെയ്യുമ്പോൾ പിസ്റ്റൺ ഇങ്ങനെ പവർ ഗൈസ്. അപ്പോൾ നമ്മളവിടെ ക്രിസ്റ്റൽ വെച്ച് കഴിഞ്ഞാൽ നീങ്ങിയാൽ പോയിക്കോളും. അപ്പോൾ സീനില്ല. ഇനി നമുക്ക് അമ്പത് ക്രിസ്റ്റൽ ഇങ്ങനെ അവിടെ വെച്ചുകൊണ്ടിരിക്കണം ഗൈസ്. ഞാൻ കാണിച്ച് ബോറടിക്കില്ല, വെച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാനവിടെ ക്രിസ്റ്റലൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പൊട്ടിത്തെറിക്കണം. അതാണല്ലോ എല്ലാവരും ഇതിൽ നോക്കുന്നതിന്റെ ആവശ്യം. അപ്പോൾ ഗൈസ്, നമ്മളത് പൊട്ടിത്തെറിപ്പിക്കാൻ പോകണേ. കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് പൊട്ടിത്തെറിപ്പിക്കാം. അയ്യോ, ഇതെന്ത്? ആ, മാറിക്കോ. ആ അപ്പോൾ ഗൈസ്, നമ്മൾ പൊട്ടിത്തെറിപ്പിക്കാൻ പോണ്. കൗണ്ട് ഡൗൺ ചെയ്തോ.
Five, four, three, two, one, go.
എടാ, എന്ത് പോക്കട പോണ. കോർഡിനേറ്റ്സ് നിങ്ങൾ നോക്ക്. പോന്ന് പോക്ക് നോക്കി ആയിരത്തിക്ക് എത്തിയിട്ടാ. ആയിരത്തി അറുപത്തേഴ് മാക്സിമം പോയിട്ടോ. ആയിരത്തി അറുപത്തേഴ് അത്ര ഹൈറ്റ് നമ്മൾ പോടാ. അപ്പോൾ ഈ നമ്മൾ തിരിച്ച് താഴേക്ക് പോകണം. മിക്കവാറും ഏതെങ്കിലും കടലിനകത്തൊക്കെ ആയിരിക്കും ചെന്ന് വീഴാൻ പോകുന്നത്. ആ, പറഞ്ഞില്ലേ, കടലിലാണ് വീണിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പൊട്ടിത്തെറിച്ച സ്ഥലം കൂടി നോക്കാം. എന്തൂരം അത് പൊട്ടിത്തെറി, ഏതോ വില്ലേജിലേക്കാണ് വന്നേ. അപ്പോൾ ഈ പൊട്ടിത്തെറിച്ച സ്ഥലം പോയി നോക്കിയിട്ട് വരാം. അവിടെ എന്തായാലും സംഭവിച്ചത് നോക്കട്ടെ. എടാ, അവിടെ കുഴിഞ്ഞു പോടാ, മൊത്തം കുഴിഞ്ഞത്. ആ വെച്ച സ്ഥലം മാത്രമേ കുഴിഞ്ഞിട്ടുള്ളൂ ഗൈസ്, വേറൊന്നും പറ്റിയിട്ടില്ല ഗൈസ്. നമ്മൾ മുമ്പിത്തത് നിങ്ങൾ കണ്ടോ? ആ ലാൻഡ് അവിടെ മാത്രം പോയിട്ടില്ല, ബാക്കി എല്ലാ സൈഡിലും പോയിട്ടുണ്ട്. അതെന്താ പോകത്ത് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കൂടെ വരിക. എന്തായാലും കുഴി.